ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റൊന്ന്. ഇന്ന് നോക്കുന്നത് കാണ്ഡം നാല്, അനുവാകം അഞ്ച്, സൂക്തം ഇരുപത്തിനാലാണ്. ഇതിലെ ഇന്ദ്രന്റെ പരാക്രമങ്ങളെയെല്ലാണ് പറ്റി പറയുന്നത്. അപ്പം ഇന്ദ്രനാരാണെന്ന് പലപ്പോഴും നമ്മൾ കേട്ടതാണ്, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഏതൊരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ അത് കംപ്ലീറ്റ് ചെയ്യുവാൻ പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ഞാൻ പണ്ടേ പറയുന്ന ഒരു ഉദാഹരണമാണ്, നമ്മളൊരു ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരിയും വെള്ളവും ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് അഗ്നിയും കൊടുത്തു കഴിഞ്ഞാൽ ആ അരിയും വെള്ളവും അഗ്നിയുമെല്ലാം എടുത്തിട്ട് അതിനെ ചോറാക്കി തരുന്നത് ഇന്ദ്രനാണ്. അപ്പം നമ്മളെല്ലാം അർപ്പിക്കുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രൻ അതെടുത്തിട്ട് നമുക്ക് ചോറാക്കി തരും. അതായത് നമ്മൾ ഒരു ഗോതമ്പ് പൊടിക്കുന്ന മെഷീൻ്റെ അകത്ത് ഗോതമ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സിസ്റ്റം ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ, നമ്മളൊരു ഇൻപുട്ട് ഒരു സിസ്റ്റത്തിന് കൊടുത്താൽ ആ സിസ്റ്റം അതെടുത്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരും. നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണ്. അപ്പോൾ ഗോതമ്പ് പൊടിക്കുന്ന മെഷീനിൽ ഗോതമ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗോതമ്പ് കിട്ടില്ല, അത് മെഷീൻ എടുക്കും. എന്നിട്ട് അതിനെ നമുക്ക് പൊടിയാക്കി, ഗോതമ്പ് പൊടിയായിട്ടാണ് പുറത്തേക്ക് തരിക. അപ്പോൾ ഒരു സിസ്റ്റമുണ്ട്, അതിൽ ഇൻപുട്ടുണ്ട്, ഔട്ട്പുട്ടുണ്ട്. ഔട്ട്പുട്ടാണ് നമുക്ക് കൊടുക്കുക, നമ്മൾ അകത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ മെഷീനാണ് പൊടിച്ചിട്ടെല്ലാം ചെയ്യുന്നത്. അതുപോലെ ഏതൊരു കർമ്മത്തിൻ്റെ പിന്നിലും നമ്മൾ ചിലതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അത് ഇന്ദ്രനെടുത്തിട്ട് ഇന്ദ്രൻ നമുക്കെന്ത് ചെയ്യും? ഇപ്പം അരിയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ചോറാക്കി തരും. എന്ത് കൊടുക്കുന്നോ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആക്കിത്തരും. അപ്പം അവിടെ പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രനില്ലാതെ ഒരു കർമ്മം ആര് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഇന്ദ്രൻ ഉണ്ടാകും. ഇന്ദ്രൻ ആരായാലും നമ്മൾ മാത്രമല്ല, പ്രപഞ്ച സൃഷ്ടിയിൽ തുടങ്ങിയ കാലം മുഴുവൻ ഇന്ദ്രനാണിതെല്ലാം ചെയ്യുന്നത്. ആ ഇന്ദ്രനെ സയൻസിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് ഋഗ്വേദം, യജുർവേദം, നിന്ന് ബ്രഹ്മം തൊട്ട് തുടങ്ങുന്ന ആ സ്റ്റേജ് വരുമ്പോൾ നമുക്കവിടെ ആ ഇന്ദ്രൻ ആരാണെന്നെല്ലാം കാണാം. കാരണം അതൊരു ശാസ്ത്ര പ്രതിഭാസമാണ്. പക്ഷേ അത് പരാസയൻസിൽ വരുന്നതാണ്. ആധുനിക സയൻസിലൂടെയല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. അത് പരാസയൻസിൽ. അപ്പം പരാസയൻസ് ബ്രഹ്മത്തെ ബ്രഹ്മമെല്ലാം പരാസയൻസിൽ വരുന്നതാണ്. അപ്പം അതിനെപ്പറ്റി പറയുന്ന ശാസ്ത്ര അതും സയൻസ് തന്നെയാണ്. പക്ഷേ അതൊരു പ്രത്യേക വേറൊരു തരം സയൻസാണ്. ആ സയൻസ് പറയുന്നിടത്ത് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ഇന്ദ്രൻ്റെ അത്തരം ചില കർമ്മങ്ങളെ പറ്റിയാണ് പറയുന്നത്. അത് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം അഞ്ച് സൂക്തം ഇരുപത്തിനാല്. ഋഷി മൃഗാരൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ശക്കുരി തൃഷ്ടുപ്പ്. ഇന്ദ്രസ്യ മന്മഹേ ശാശ്വതിതസ്യ മന്മഹേ വൃത്രഘ്ന സ്തോമ ഉപമേമ ആഗു യോ ദാശക്ഷ സുകൃതോ ഹവമേതി സ നോ മുഞ്ചത്വം ഹസഃ. യ ഉഗ്രീണാമുഗ്രബാഹുര്യുര്യോ ദാനവാനാം ബലമാരുരുജ യേന ജിതാഃ സിന്ധവോ യേന ഗാവഃ സ നോ മുഞ്ചത്വം ഹസഃ. യച്ഛർഷണിപ്രോ വൃഷഭഃ സുരുവിദ് യസ്മൈ ഗ്രാവണഃ പ്രവദന്തി നൃമണാമ. യസ്വാധ്വര സപ്തഹോതാമധിഷ്ഠഃ സ നോ മുഞ്ചത്വം ഹസഃ. യസ്യ വശാസ ഋഷഭാസ ഉക്ഷണോ സ്മൈ മീയന്തേ സ്വരവഃ സുരവിഭേ യസ്മൈ ശുക്രഃ പവതേ ബ്രഹ്മശുംഭിതഃ സ നോ മുഞ്ചത്വം ഹസഃ. യസ്യ ജുഷ്ടീം സോമിനഃ കാമയന്തേ യം ഹവന്ത ജഷുമ ഇഷുമന്തം ഗവിഷ്ടൗ യസ്മിന്നരുകഃ ശിശ്രിയേ യസ്മിന്നോജഃ സ നോ മുഞ്ചത്വം ഹസഃ. യഃ പ്രഥമഃ കർമ്മ കൃത്വാ യജജ്ഞേ യസ്യ വീര്യം പ്രഥമസ്യാനു ഭുവദ്ധമ യനാ യേനാദ്യത്തെ വജ്രോഭ്യായതാഹിം സ നോ മുഞ്ചത്വം ഹംസഃ മുഞ്ചത്വം ഹസഃ. യഃ സംഗ്രാമാന്നയനി സംയുതേ വശീയഃ പുവടാനി സംസൃജത്തെ ദ്വയാനി സ്തൗമിന്ദ്രം നാധിതോ ജോഹവീമി സ നോ മുഞ്ചത്വം ഹസഃ. ചതുർത്ഥം കാണ്ഡമ.
ഭാവാർത്ഥം: ഇന്ദ്രന്റെ ഐശ്വര്യവും മഹിമയുമെല്ലാം ഞങ്ങൾ അറിയുന്നു. അദ്ദേഹത്തെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ ഞാൻ അറിയുന്നു. ഉത്തമ യജ്ഞങ്ങൾ നടത്തുന്നവരുടെ ആഹ്വാനം തള്ളിക്കളയാത്ത അഗ്നി ഞങ്ങളെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. ഇന്ദ്രൻ ശത്രുസൈന്യങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കി ദാനവരുടെ ബലം നശിപ്പിക്കുകയും വൃത്രാസുരനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതുവഴി മഴ പെയ്യിച്ച് നദിയിലും കടലിലും വെള്ളം നിറയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ അസുരരുടെ പണികളെയും ഗോക്കളെയും ജയിച്ച ഇന്ദ്രൻ ഞങ്ങളെ പാപക്കയത്തിൽ നിന്നും രക്ഷിക്കുന്നു. അതിലൂടെ മനുവിന്റെ ആഗ്രഹങ്ങൾ സാധിക്കുകയും സ്വർഗപ്രാപ്തിക്ക് കാരണമാവുകയും ചെയ്യുന്നു. സോമരസം നിർമ്മിച്ച് സോമയാഗം നടത്തുമ്പോൾ ഇന്ദ്രൻ നമ്മെ പാപത്തിൽ നിന്നും രക്ഷിക്കുന്നു. ഇന്ദ്രനെ മുൻനിർത്തിയാണ് നമ്മൾ യാഗസ്തംഭം, വൃഷഭം, ഗോക്കൾ എന്നിവ ഒരുക്കി സോമരസം വീഴ്ത്തുന്നത്. മോഷ്ടിക്കപ്പെട്ട പശുക്കളെ തിരികെ കൊണ്ടുവരുന്ന പരിഭ്രമിയായ ഇന്ദ്രൻ നമ്മെ പാപത്തിൽ നിന്നും രക്ഷിക്കട്ടെ. അവനെ കർമ്മത്തിലേക്ക് നിയോഗിക്കപ്പെടുമ്പോൾ പുത്രഹന്താവായ ഇന്ദ്രൻ യുദ്ധസമയത്ത് ശരിയായ വഴിയിൽ വന്ന് ജോഡികളെ സംബന്ധമാക്കുകയും എൻ്റെ ആഹുതികളിലൂടെ എന്നെ പാപമുക്തനാക്കുകയും ചെയ്യട്ടെ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ദ്രന്റെ ഐശ്വര്യവും മഹിമയും എല്ലാം ഞങ്ങൾ അറിയുന്നു. അതായത് ആ ഇന്ദ്രന്റെ ശ ആ ഇന്ദ്രനെ പറ്റി നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇപ്പൊ അറിയുന്നു എന്ന് പറയുകയാണ്, നമുക്ക് ഇന്ദ്രനെ ശരിക്കും മനസ്സിലായിട്ടില്ല, ഇങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് പിന്നീട് കാണാം. അപ്പൊ അദ്ദേഹം എല്ലാ കർമ്മത്തിന്റെ പിന്നിലും അംഗീകാരാണെങ്കിൽ അദ്ദേഹത്തിന്റെ മഹിമയും ഐശ്വര്യമെല്ലാം നമ്മൾ അറിയുന്നു. അദ്ദേഹത്തെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ ഞാൻ അറിയുന്നു. അദ്ദേഹത്തെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ, അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് ചില മന്ത്രങ്ങൾ ഉപയോഗിച്ചാലേ ഇന്ദ്രൻ അത് ഇന്ദ്രന്റെ നമ്മളെ ആവശ്യം എന്താണ്? നമ്മൾ കൊടുത്ത അരിയും ചോറും എല്ലാം, അരിയും വെള്ളമെല്ലാം ചോറാക്കി തരണം. അപ്പൊ അതിന് ഇന്ദ്രനെ സ്തുതിക്കുന്ന മന്ത്രങ്ങളുണ്ട്. അതായത് പാചക രീതിയെല്ലാം ഉണ്ട്. അതിനനുസരിച്ച് കൊടുത്താലേ ഇന്ദ്രൻ ചെയ്തു തരുള്ളൂ. അപ്പൊ ഇന്ദ്രൻ ഇന്ദ്രൻ നമ്മളെന്തൊക്കെ ചോദിച്ചിട്ട് കുറെ ഇപ്പോൾ സാമ്പാർ ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ വീട്ടില് വീട്ടിൽ കൊണ്ടുപോയിട്ട് പാചകം ചെയ്യുന്നവരെടുത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് ക്യാബേജും ഒരു രണ്ട് മുട്ടയും പിന്നെ കുറച്ച് പാവയ്ക്കയും എല്ലാം കൊണ്ട് കൊടുത്തിട്ട് സാമ്പാറാക്കി തരാ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാമ്പാറൊന്നും ആക്കില്ല. അവർക്കതിന് വേണ്ട സാധനങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ ഇന്ദ്രനെ വേണ്ട സാധനങ്ങളെ ശാസ്ത്രീയമായി കൊടുത്താലേ അത് ചെയ്തു തരുള്ളൂ. അതാണ് മന്ത്രങ്ങൾ, സ്തുതിക്കുന്ന മന്ത്രങ്ങൾ. ഇന്ദ്രനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ എന്താണോ വേണ്ടത് അത് ആ രീതിയിൽ തന്നെ കൊടുക്കണം.
നല്ല ചോറ് കിട്ടണ്ടെങ്കിൽ നല്ല അരി കൊടുക്കണം, വെള്ളം ആവശ്യത്തിന് കൊടുക്കണം. അഗ്നി ചൂടാക്കുന്നത് അതിൻ്റെ ആവശ്യപ്പെട്ട അഗ്നിയെ കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് അധികം ചൂട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ ചിലപ്പോൾ അതിനെ കരിച്ചു തരും, അല്ലെങ്കിൽ ഒരുമാതിരി പായസം മാതിരി ആക്കി തരും. അപ്പം ഇന്ദ്രനെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ ഞങ്ങൾ അറിയണം. അപ്പൊ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും ഓരോ രണ്ട് സാധനങ്ങൾ ചേർത്തിട്ട് പുതിയൊരു കെമിക്കൽ വസ്തു ഉണ്ടാക്കണ്ടെങ്കിലും അതിൻ്റെ മന്ത്രങ്ങൾ അറിയണം. ശരിയായ രീതിയിൽ ശാസ്ത്രീയമായിട്ട് കൊടുത്താൽ മാത്രമേ ഇന്ദ്രൻ അതാക്കി തരികയുള്ളൂ. ഇന്ദ്രൻ സഹായിക്കും, പക്ഷെ കൊടുക്കുന്ന ആ ശാസ്ത്രത്വത്തിന് ചൂട് അധികമായിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ചൂട് അധികമാക്കിയാൽ ശാസ്ത്രത്വ പ്രകാരം കരിയും, ഇന്ദ്രൻ കരിച്ചു തരും, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ ഞാൻ അറിയുന്നു, അതറിഞ്ഞിട്ട് ഇന്ദ്രന് കൊടുക്കണം. ഉത്തമ യജ്ഞങ്ങൾ നടത്തുന്നവരുടെ ആഹ്വാനം തള്ളിക്കളയാതെ അഗ്നി ഞങ്ങളെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. ഉത്തമ യജ്ഞങ്ങൾ, അങ്ങനെ എത്ര എന്ത് യജ്ഞങ്ങൾ നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും, യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറുണ്ടാക്കുന്ന ഒരു യജ്ഞം തന്നെയാണ്. അല്ലെങ്കിൽ ലാബോറട്ടറിയിൽ വെച്ച് പലതും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം യജ്ഞങ്ങൾ തന്നെയാണ്. ആ യജ്ഞങ്ങളെല്ലാം നടത്തുന്നതിൽ അഗ്നിയും വലിയ ഊർജം ഉണ്ടെങ്കിലേ പറ്റൂ. ഇന്ദ്രന് ഊർജവും കൊടുത്താലേ ഇന്ദ്രനത് ചെയ്യുകയുള്ളൂ. അപ്പോൾ ആഹ്വാനം തള്ളിക്കളയാത്ത അഗ്നി ഞങ്ങളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കട്ടെ. അപ്പം ഉത്തമ യജ്ഞങ്ങൾ നടത്തുന്നവരുടെ ആഹ്വാനം തള്ളിക്കളയില്ല. ശരിയായ നിലയിൽ യജ്ഞം നടത്തുന്നവരുടെ ആഹ്വാനം അഗ്നി തള്ളിക്കളയില്ല. അപ്പം നമ്മൾ അരിയും വെള്ളമെല്ലാം അതേ പാകത്തിന് കൊടുത്ത് അഗ്നിയെയും അതേ നിലയിൽ കൊടുത്താൽ നല്ല ചോറാക്കി തരും. അപ്പൊ ഉത്തമ യത്നങ്ങൾ ചെയ്യുന്നവർ നല്ല പാചകക്കാരാണെങ്കിൽ നല്ല അഗ്നിയും ഇന്ദ്രനും എല്ലാം കൂടിയിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും. അതുപോലെ ലോകത്തിലുള്ള എല്ലാ കർമ്മങ്ങളും നടക്കുമ്പോഴും അത്തരത്തിൽ ഉത്തമ മാർഗത്തിലൂടെ ചെയ്താൽ മാത്രമേ ഇന്ദ്രൻ ഇന്ദ്രനും അഗ്നിയും, അപ്പൊ ഊർജവും വേണം. ഊർജത്തിന്റെ സഹായം ഇല്ലാതെ ഒന്നും നടക്കില്ലല്ലോ. അപ്പൊ എന്ത് പറ്റും? നമ്മളെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. എന്തിനു വേണ്ടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്? നമ്മളെ കഷ്ടപ്പാട്, കഷ്ടപ്പാടിനാണ് പാപമായിട്ട് ചിത്രീകരിക്കുന്നത്. ജീവിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടാണ്. ആ കഷ്ടപ്പാട് ലഘൂകരിക്കാനാണ് നമ്മൾ ഓരോ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും എല്ലാം ചെയ്യുന്നത്. എന്തെങ്കിലും ചെയ്യുന്നതെല്ലാം നമ്മളെ പാപം, വിശക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് കിട്ടുമ്പോൾ പാപം നമ്മളെ തീരും, നമ്മൾ സുഖം കിട്ടും. അത്രേ അർത്ഥമുള്ളൂ, അല്ലാതെ വേറെ അർത്ഥമൊന്നും പാപത്തിനില്ല. ഇന്ദ്രൻ ശത്രു സൈന്യങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കി അവരുടെ ബലം നശിപ്പിക്കുകയും. അപ്പൊ ഇന്ദ്രൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ശത്രുക്കളുടെ ഇടയിൽ വിള്ളലുണ്ടാക്കും.
നമ്മൾ ഇരുമ്പിനെ അടിച്ച് പരത്താൻ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ശത്രുക്കളുണ്ട്, എതിർക്കുന്നുണ്ട്. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ കണ്ണു മൂക്കുള്ളവരൊന്നുമല്ല, എന്തെല്ലാമോ തടസ്സമായി നിൽക്കുന്ന അതിനാണ് ശത്രുക്കൾ, അസുരർ എന്നെല്ലാം ചിന്തിക്കണം. ഇപ്പൊ ഇരുമ്പിനെ അടിക്കുമ്പോൾ ഇരുമ്പ് എതിർത്ത് നിൽക്കും, അടിച്ചാലും അടിച്ചാലും ഒന്നും പരന്ന് കിട്ടില്ല അത്ര പെട്ടെന്നൊന്നും. അപ്പൊ അതിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ് അഗ്നി. അഗ്നിയും കൂടി ചേരുമ്പോൾ ഇന്ദ്രൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കയറിയിട്ട് അതിൻ്റെ തന്മാത്രകളെല്ലാം അഗ്നിയുടെ സഹായത്താൽ പൊട്ടിച്ച് കളയും, ഘടന തന്നെ മാറ്റിക്കളയും, വെട്ടി മുറിച്ചിട്ട് നിന്റെ അതിനെ സോഫ്റ്റ് ആക്കും. അപ്പം നമുക്ക് അടിച്ച് പരത്താൻ പറ്റും. അപ്പം അതിൻ്റെ അകത്ത് ഇന്ദ്രൻ കയറിയിട്ട് അഗ്നിയുടെയും കൂടി സപ്പോർട്ടോടു കൂടി അതിൻ്റെ ക്രിസ്റ്റലൈൻ സ്ട്രക്ചറിൽ മാറ്റം വരുത്തിയിട്ടാണ് ചൂടാക്കുമ്പോൾ ഇരുമ്പ് പെട്ടെന്ന് അടിച്ച് പരത്താൻ പറ്റുന്നത്. അപ്പൊ അവിടെ ഇന്ദ്രന് ചെയ്യുന്ന എന്താണ്? അതിനെ സോഫ്റ്റ് ഇട്ടിച്ച് പൊളിക്കുകയാണ്. അപ്പൊ അരിയാണെങ്കിലും കട്ടിയായ അരിനെ അതിൻ്റെ അകത്തുള്ള ബോണ്ടുകളെ, അത് രസതന്ത്രം പഠിച്ചവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് മാറ്റും. അതിലെല്ലാം കുറേ കെട്ടുകളുണ്ട്, അതിനെല്ലാം പൊട്ടിച്ചിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് ചോറാക്കിയിട്ട് തരും. അപ്പൊ ഏത് കർമ്മത്തിലും ഇതെല്ലാം തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളിടത്ത് അവരെന്താ ചെയ്യുന്നത്? ശത്രുക്കളുടെ ഇടയിൽ വിള്ളലുണ്ടാക്കി ആ എതിർപ്പുകളെയെല്ലാം പലതായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ട് ആ എതിർപ്പ് കുറച്ച് തരും. അതുകൊണ്ടാണ് നമുക്ക് ഇരുമ്പിനെ പിന്നെ ചൂടാക്കിയിട്ട് ഒന്ന് അടിക്കുമ്പോൾ പൊട്ടിക്കിട്ടുന്നത്, എളുപ്പത്തിൽ അടിച്ച് പരത്താൻ പറ്റുന്നത്. പിന്നെന്ത് ചെയ്യും? വൃത്താസുരനെ ഇല്ലാതാക്കുകയും. അപ്പൊ ഏതൊരു കർമ്മത്തിന്റെ പിന്നിലും ഇന്ദ്രൻ എന്തെങ്കിലും ചെയ്യുമ്പം അതിന് എതിരിടാൻ നിൽക്കുന്നത് ഈ വൃത്രാസുരനാണ്. അത് നമ്മൾ സയൻസിലൂടെ മനസ്സിലാക്കണം. അതെല്ലാം പിന്നീട് വേദങ്ങളിലൂടെ നമ്മൾ വരും, ആരാ വൃത്രാസുരൻ. സയൻസിലൂടെ നോക്കിയാലും മനസ്സിലാവും. വേദങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ വൃത്രാസുരനെ വധിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് വൃത്രാസുരൻ എന്നെല്ലാം നമ്മൾ സയൻസിലൂടെ മനസ്സിലാക്കണം. ഏത് കർമ്മം ചെയ്യുമ്പോഴവിടെ ഇന്ദ്രനെതിരായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഈ വൃത്രാസുരൻ. അവൻ ബലം പിടിച്ച് നിൽക്കും. അപ്പൊ അവനെ വധിച്ചിട്ടാണ് ഈ കാര്യം ഇരുമ്പിനെയെല്ലാം സോഫ്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ അരിയെ സോഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് തരുന്നത്. അപ്പൊ ആ വൃത്രാസുരനും ഇന്ദ്രന്റെ ഒരു എതിരായിട്ട് ബലം പിടിക്കുന്ന ഒരു അസുരനായിട്ട് വൃത്രാസുരനെ തൽക്കാലം കാണുക.
അപ്പൊ ഇന്ദ്രന്റെ ഒരു പ്രതിയോഗിയാണ് വൃത്രാസുരൻ. വേദത്തിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഈ വൃത്രാസുരനെ കാണും. ഇല്ലാതാക്കുകയും അതുവഴി മഴ പെയ്യിച്ച് നദിയിലും കടലും വെള്ളം നിറക്കുകയും ചെയ്യുന്നു. ഈ ആകാശത്തിലും മേഘത്തെ യോജിപ്പിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതും ഈ വൃത്രാസുരനാണ്. അപ്പൊ അതിനെല്ലാം പൊട്ടിച്ചിട്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? മഴ പെയ്യിക്കുന്നത്. അപ്പൊ അവിടെയുള്ള ചില പ്രവർത്തനങ്ങളെല്ലാം വൃത്താസുരനാണ് മഴ പെയ്യിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. ഇന്ദ്രൻ പോയി അവനെയെല്ലാം വെട്ടി ചേർക്കേണ്ടതിനെല്ലാം പരസ്പരം ചേർത്തിട്ട് മഴയായിട്ട് പെയ്യിക്കും. എവിടെയുണ്ടെങ്കിലും ഈ വൃത്രാസുരനും കയറി വരുന്നുണ്ട്. അങ്ങനെ അസുരരുടെ പണികളെയും ഗോക്കളെയും ജയിച്ച ഇന്ദ്രൻ ഞങ്ങളെ പാപക്കയത്തിൽ നിന്നും രക്ഷിക്കുന്നു. അവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇന്ദ്രൻ ചെന്നിട്ട് ഈ വൃത്രാസുരനെ വധിച്ചിട്ട് അവൻ്റെ കൈമേലുള്ള ഗോക്കളെയെല്ലാം സംഘടിപ്പിക്കും. അപ്പൊ ഇരുമ്പിൻ്റെ അകത്തെവിടെയാ ഗോക്കൾ എന്നുള്ള സംശയം വരും. ഗോക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ വേദങ്ങളിൽ കൈകാര്യം ചെയ്യുമ്പോൾ ഛന്ദസ്സുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോന്നിനെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഗോക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പശുവുണ്ട്, ചില സ്ഥലത്ത് ഭൂമിയെയും പശുവായി പറഞ്ഞിട്ടുണ്ട്. ഭൂമി മാത്രമല്ല, പലതും ഗോക്കളുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഗോക്കൾ എന്ന് പറയുന്നത് പശുവല്ല. അല്ലാതെ ഏത് കർമ്മത്തിൻ്റെ അടക്കം വൃത്താസുരനെ വധിച്ചിട്ട് ഗോക്കളെ രക്ഷിക്കുന്നു. ഗോക്കളെ രക്ഷിച്ച ഇന്ദ്രൻ ഞങ്ങളുടെ പാപക്കയത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് ഈ ഇരുമ്പിനെ നമുക്ക് സോഫ്റ്റ് ആക്കിയിട്ട് തരുന്നത്, ചോറുണ്ടാക്കി തരുന്നത്. അവിടെയെല്ലാം ഇത്തരം കർമ്മങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതിലൂടെ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ സാധിക്കുകയും സ്വർഗപ്രാപ്തിക്ക് കാരണമാക്കുകയും ചെയ്യും. അതിലൂടെ ഇന്ദ്രൻ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എന്തെങ്കിലും സഹായ കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇന്ദ്രനും തയ്യാറായി വരും. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് സാധിപ്പിച്ചു തരും. അപ്പം നമുക്ക് സ്വർഗ സമാനമായ നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ വസിക്കുന്നതിന് സമാനം. അപ്പം ഈ പാപം പിടി നമ്മളീ കഷ്ടപ്പാടുണ്ടാ വിശക്കുമ്പോഴാണ് നമ്മൾ ചോറ് വെക്കാൻ പോകുന്നത്. അരിയെല്ലാം എടുത്ത് വെള്ളമെല്ലാം ഇട്ട് നല്ല അരിയെല്ലാം ഇട്ടിട്ട് പാകത്തിന് ചൂടെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇന്ദ്രൻ നല്ല ചോറാക്കി തരും. നമുക്ക് വിശപ്പും തീരും, സ്വർഗ സമാനമായ ഒരു അവസ്ഥ എത്തുകയും ചെയ്യും. നമ്മൾ എന്ത് റിസർച്ച് നടത്തുന്നായിക്കോട്ടെ, ശാസ്ത്രലോകം എന്തെല്ലാം ഗവേഷണങ്ങൾ നടത്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. അവിടെ ഇന്ദ്രൻ ചെയ്യുന്നത് വൃത്താസുരനെ കൊല്ലുന്നുണ്ട്, ഗോക്കളെ സ്വതന്ത്രമാക്കുന്നുണ്ട്, അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. അതെല്ലാം സയൻസിലൂടെ നമുക്ക് പിന്നീട് കാണാം.
സോമരസം നിർമ്മിച്ച് സോമയാഗം നടത്തുമ്പോൾ ഇന്ദ്രൻ നമ്മെ പാപത്തിൽ നിന്നും രക്ഷിക്കും. നമ്മൾ സോമരസം മരുന്നെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല നീരുകളെല്ലാം എടുത്തിട്ട്, സോമം എന്ന് പറഞ്ഞാൽ എന്തും ആകാം, അത് ദ്രാവകമാണെന്നൊന്നുമില്ല, എന്ത് വസ്തുക്കൾ ഇൻപുട്ടിനെയെല്ലാം സോമം എന്ന് പറയും. അപ്പൊ ആ സോമരസം എടുത്ത് ഇപ്പൊ നമ്മൾ രസത്തിന്റെ രൂപത്തിലെടുക്കാൻ നമ്മളിപ്പോൾ ആയുർവേദ മരുന്നുണ്ടാക്കാനാണെങ്കിൽ കുറേ നീരുകളെല്ലാം എടുത്തിട്ട് സോമരസം എല്ലാം ചേർത്തിട്ട് സോമയാഗം നടത്തുമ്പോൾ അതിലൂടെ യാഗം നടത്തുക എന്ന് പറഞ്ഞാൽ അതിനെ മരുന്നാക്കി എടുക്കുക. ഇന്ദ്രൻ നമ്മെ പാപത്തിൽ നിന്നും രക്ഷിക്കുക. അപ്പം നമ്മളെ രോഗങ്ങളെല്ലാം രക്ഷ ഇല്ലാതാക്കുക. മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് അവിടെ ചെന്നിട്ട് ആ മരുന്ന് ഉണ്ടാക്കുമ്പോഴും ഇന്ദ്രനാണ് എല്ലാം ഉണ്ടാക്കി ശരിയായ മരുന്നാക്കി മാറ്റുന്നത്. എന്നിട്ട് കുടിച്ചു കഴിയുമ്പോൾ ശരീരത്തിൽ വെച്ചിട്ട് രോഗാണുക്കളെ നശിപ്പിക്കുന്നതിലെല്ലാം ഏർപ്പെടുന്ന ഇന്ദ്രനാണ്. രോഗം പിടിക്കുന്നതാണ് പാപി, നീ പാപിയാണെന്ന് പറയുമ്പോൾ രോഗമുള്ളത് കൊണ്ടാണ്. ഇന്ദ്രൻ വന്ന് പാപയെല്ലാം മാറ്റുമ്പോൾ സ്വർഗ സമാനം, നമ്മൾ പാപമെല്ലാം വിട്ടുമാറി. ഇന്ദ്രനെ മുൻനിർത്തിയാണ് നമ്മൾ യാഗസ്തംഭവും ഋഷഭവും ഗോക്കളും എന്നിവയെ ഒരുക്കി സോമരസം വീഴ്ത്തുന്നത്. അപ്പൊ ഇന്ദ്രനെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ എല്ലാ യാഗങ്ങളും നടത്തുന്നത്. സോമരസം എന്ന് പറഞ്ഞാൽ ഇൻപുട്ടുകളെല്ലാം കൊടുത്തിട്ട് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെല്ലാം ഇന്ദ്രനെ മുൻനിർത്തിയാണ് ഈ യാഗങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. എന്ത് യാഗം തുടങ്ങുമ്പോഴും ഇന്ദ്രനെ മുൻനിർത്തിക്കൊണ്ട് അതിനകത്ത് ഗോക്കളെല്ലാം വരുന്നുണ്ട്. ആ കർമ്മത്തിൽ ഗോക്കൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഗോക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പശുവായിട്ട് കാണരുത്. വേദങ്ങളിൽ ഈ ഗോക്കളെ പറ്റി പലയിടത്തും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പർവ്വതങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച ഗോക്കളെയെല്ലാം ഇന്ദ്രനെടുത്ത് സ്വതന്ത്രമാക്കി എന്നെല്ലാം പറയുന്നത്. അവെല്ലാം പർവ്വതത്തിലെ പശുവിനെ ഒളിപ്പിച്ചു വെച്ചു എന്നുള്ള അർത്ഥത്തിലൊന്നും എടുക്കരുത്. ആ ഗോക്കള് വേറെ ഗോക്കളാണ്. അതെല്ലാം പിന്നീട് നമുക്ക് കാണാം. മോഷ്ടിക്കപ്പെട്ട പശുക്കളെ ഇപ്പൊ ഇത് അതേ പറയുകയാണ്, ഈ മോഷ്ടിക്കപ്പെട്ട പശുക്കളെ തിരികെ കൊണ്ടുവരുന്ന പരാക്രമിയായ ഇന്ദ്രൻ നമ്മെ പാപത്തിൽ നിന്നും രക്ഷിക്കട്ടെ. ഇവിടെ പശുക്കൾ എന്ന് പറഞ്ഞാൽ മറ്റേ പശുവല്ല. ഇത്തരം നമ്മൾ ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവിടെ പശുക്കളെ മോഷ്ടിക്കുന്നുണ്ട്. ആ മോഷ്ടിച്ച പശുക്കളെയെല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നത്. അപ്പം പശു എന്താണെന്ന് മനസ്സിലാക്കിയ കാര്യം നടക്കുള്ളൂ. അല്ലാതെ ഇവിടെ അത് പറയാ ഇതിന് ഇവിടെ പറയാൻ നിന്നാൽ ശരിയാവില്ല. അത് നമുക്ക് അവിടെ വേദങ്ങളിൽ ഋഗ്വേദത്തിൽ അപ്പൊ ഇന്ദ്രൻ എന്താണെന്നെല്ലാം മനസ്സിലാക്കിയതിൻ്റെ ശേഷം അതെല്ലാം കുറച്ച് പ്യുവർ സയൻസാണ്. സയൻസിലൂടെ ഈ ഗോക്കൾ എന്താണെന്നെല്ലാം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അത് നമുക്ക് അവിടെ കാണാം എങ്ങനെയാണ് ഗോക്കളെ മോഷ്ടിച്ച് ആരാണ് വൃത്രാസുരം ഗോക്കളെ മോഷ്ടിക്കുന്നതും ഇന്ദ്രൻ അതിനെപ്പറ്റി അവിടെ പോയിട്ട് അതിനെ വേർപെടുത്തിയിട്ട് നമ്മളെ ഉദ്ദേശം സാധിപ്പിച്ചു തരാമാണെന്ന്, അപ്പോൾ അവിടെ വരുന്ന ഗോക്കൾ എന്താണെന്നുമെല്ലാം നമുക്ക് പിന്നീട് അവിടെ കാണാം.
അവനെ കർമ്മത്തിലേക്ക് നിയോഗിക്കപ്പെടുമ്പോൾ, അപ്പോൾ നമ്മൾ അവനെ കർമ്മത്തിലേക്ക് നമ്മളാണ് നിയോഗിക്കുന്നത്. നമ്മൾ അരിയും വെള്ളവും പാത്രത്തിലിട്ട് അടിയിൽ ചൂട് കൊടുക്കുമ്പോൾ ഇന്ദ്രനവിടെ വരും. അവനെ കർമ്മത്തിൽ നിയോഗിക്കുകയാണ്. നമ്മളാണ് ഇന്ദ്രന് കൊടുക്കുകയാണ്. ഇന്ദ്രൻ അപ്പം വന്നുകൊണ്ട് എല്ലാം ചെയ്തോളൂ, എല്ലായിടത്തും എത്തും ഇന്ദ്രൻ. ഇന്ദ്രനില്ലാതെ സ്ഥലമില്ല ലോകത്തിൽ. എൻ്റെ വീട്ടിൽ പാകം ചെയ്യുമ്പോഴും അടുത്ത വീട്ടിൽ പാകം ചെയ്യുമ്പോഴും വേറെ എന്തെങ്കിലും വേറെ പല സ്ഥലത്ത് പല കോടിക്കണക്കിന് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവിടെ എല്ലാം ഈ ഇന്ദ്രൻ എത്തുകയാണ്. ഭയങ്കരമാണ് ഇന്ദ്രൻ. അതുകൊണ്ടാണ് വേദങ്ങളിൽ ഇന്ദ്രനാണ് പ്രധാനപ്പെട്ട ദേവൻ. പിന്നെ അഗ്നിയും ഊർജവുമാണല്ലോ. ഊർജത്തെ നമുക്ക് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ ഇന്ദ്രനെയാണ് പിടികിട്ടാത്തത്. ഉണ്ട് എന്ന തൽക്കാലം ചിന്തിക്കുക, നമുക്ക് പിന്നീട് നോക്കാം. കർമ്മത്തിലേക്ക് നിയപ്പെടുമ്പോൾ നിയോഗിക്കപ്പെടുമ്പോൾ വൃത്തഹന്താവായ ഇന്ദ്രൻ, അപ്പം വൃത്ത വൃത്രാസുരനെ അവിടെ വന്നിട്ട് ആ പ്രതിബന്ധങ്ങൾക്ക് കാരണമായ വൃത്രാസുരനെ യുദ്ധസമയത്ത് ശരിയായ വഴിയിൽ നിന്ന് വൃത്രാസുരനെ വധിച്ചിട്ട് ജോഡികളെ സംബന്ധമാക്കുകയും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റുള്ള വില ഈ വേർപെട്ടത്തെ ഇപ്പം ഗോക്കളെല്ലാം ആണെങ്കിൽ അതിനെല്ലാം പിടിച്ചെടുത്ത് ജോഡികളാക്കി കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുത്തിട്ടാണ്. ആർക്കാണ് കൊടുക്കേണ്ടത്? ഗോക്കളെ കൊടുക്കേണ്ട, അവിടെ കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുത്തോളൂ. അതെല്ലാം സയൻസിലോട്ട് തന്നെ കാണണം. ജോഡികളെ സംബന്ധമാക്കുകയും എൻ്റെ ആഹൂതികളിലൂടെ എന്നെ പാപമുക്തനാക്കുകയും ചെയ്യുന്നു. അപ്പോൾ മേഘത്തിന്റെ കാര്യത്തിൽ വൃത്രാസുരനെയെല്ലാം വധിച്ചിട്ട് ഗോക്കളെയെല്ലാം തിരിച്ചു കൊടുത്തിട്ട് എന്താണ് ചെയ്യുന്നത് അവിടെ? മേഘങ്ങളെ, രണ്ട് വ്യത്യസ്ത ചാർജുള്ള മേഘങ്ങളെ യോജിപ്പിച്ചിട്ട് മഴയാക്കിയിട്ട് പെയ്ക്കുന്നുണ്ട്, ജോഡികളാക്കുന്നുണ്ട് അവിടെ. ഒരു ചെറിയ ഉദാഹരണം അവിടെ പറയാം, ഞാൻ പണ്ടേ പറഞ്ഞതായതുകൊണ്ട്. വ്യത്യസ്ത ചാർജുള്ള മേഘങ്ങളെ യോജിപ്പിച്ചിട്ട് മഴ പെയ്ക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ആഹൂതികളിലൂടെ എന്നെ പാപമുക്തനാകുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് മഴ പെയ്യും, നമ്മളെ പാപമുക്തി ചെയ്യും. ഭക്ഷണം പാകം ചെയ്യുമ്പോഴാണെങ്കിൽ അതിനെല്ലാം യോജിപ്പിച്ചിട്ട് പാകപ്പെടുത്തി തരുമ്പോൾ, ജോഡികളാക്കിയിട്ട് നമുക്ക് തരുമ്പോൾ എല്ലാം ജോഡിയായിട്ടാണ് തീർക്കുക. കാരണം എല്ലാം ദ്വയമാണ്, എല്ലാം ദ്വയമാണല്ലോ. അതിൻ്റെ അനുയോജിച്ച ജോഡികളാക്കി മാറ്റിയിട്ട് അപ്പോൾ സോഫ്റ്റായ ഭക്ഷണമായി തീരും, നമുക്ക് കിട്ടും. ഇരുമ്പിനെ അടിച്ച് പരത്തുമ്പോൾ സോഫ്റ്റായിട്ട് നമുക്ക് അടിച്ച് വേണ്ട ആവശ്യത്തിന് പരത്തിയെടുക്കാം. അപ്പം നമ്മളെ പാപങ്ങൾ, നമ്മൾ എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടാകുമ്പോഴാണ് അത് പരിഹരിക്കാനാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ അത് പരിഹരിച്ചു തരും. അപ്പം നമ്മളെ പാപവും തീരും. ഈ പാപം എന്നെല്ലാം പറയുമ്പോൾ ഇപ്പം ഇതാണ് നമ്മളെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് പാപമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മൾ കർമ്മം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കെന്തെങ്കിലും വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ട്. ആ വിഷമം ഉണ്ടാകുമ്പോഴാണ് പാപി. ആ വിഷമം നേർന്നിട്ട് നമ്മൾ ആഗ്രഹം സ്ഥാപിക്കുമ്പോൾ സ്വർഗം. ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതാണ് ഇന്ദ്രൻ്റെ പരാക്രമങ്ങൾ.